നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ സൂപ്പർ കപ്പിലെ അൽ നസറിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് Al Hilal കിരീടം ചൂടി. ഒന്നേ നാലിനാണ് Al Hilal വിജയിച്ച് കയറിയിരിക്കുന്നത്. Cristiano Ronaldo യിലൂടെ ലീഡെടുത്തതാണ് Al Nassr. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ മുന്നിലുമായിരുന്നു. പക്ഷെ രണ്ടാം പകുതിയിൽ അൽ നസറിന്റെ താരങ്ങളെ കാഴ്ചക്കാരാക്കിക്കൊണ്ട് Al Hilal നിറഞ്ഞാടുകയായിരുന്നു. ഡിഫൻസിന്റെ ആ ഒരു മികവില്ലായ്മയും ഈവൻ ഗോൾ കീപ്പർ ബെൻഡോയുടെ മിസ്റ്റേക്കിൽ നിന്ന് വന്ന ഗോളും ഒക്കെയായിട്ട് Al Nassr തകർന്നങ്ങ് തരിപ്പണമായി പോയി. അൽ ഹിലാലിന്റെ അപ്രമാദിത്വം കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്. ആ മേധാവിത്വം അവർ ഈ സീസണിലും തുടരും എന്നുള്ള വ്യക്തമായ സൂചന ഓൾറെഡി അവർ നൽകിക്കഴിഞ്ഞു. അൽ ഹിലാലിനായിട്ട് മിലങ്കോവിച്ച് സേവിച്ചും മാൽക്കമും ഓരോ ഗോളുകൾ നേടിയപ്പോൾ Mitrovic ഇരട്ട ഗോളുകളാണ് നേടിയത്. മത്സരത്തിൽ അൽ നസറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ Cristiano Ronaldo യും Sadio mane യും ഒക്കെയാണ് ഇറങ്ങിയതെങ്കിൽ മറുഭാഗത്ത് മിട്രോവിച്ചും മൈക്കൽ ഡെൽഗാഡോയും മാൽക്കവും ഒക്കെ ചേർന്നുകൊണ്ടാണ് അൽ നസറിന്റെ അൽ ഹിലാലിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ നാൽപ്പത്തിനാലാമത്തെ മിനിറ്റിൽ Cristiano Ronaldo നേടിയ ഗോളിലൂടെ Al Nassr ലീഡെടുത്തതാണ്. ആ ഗോളിന് തീർച്ചയായിട്ടും ഒരു മികച്ച പാസ് കൊടുത്ത ഖരീബിനെ നമ്മൾ എടുത്തു പറയണം. പക്ഷെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു. അൻപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ മിട്രോവിച്ചിന്റെ അസിസ്റ്റിൽ നിന്ന് മിലങ്കോവിച്ച് സേവിച്ചിന്റെ ഗോൾ പിറക്കുന്നു. അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ റൂബൻ നെവസിന്റെ അസിസ്റ്റിൽ നിന്ന് Mitrovic തന്റെ ആദ്യ ഗോൾ നേടി. തൊട്ടു പിന്നാലെ മാൽക്കമിന്റെ അസിസ്റ്റിൽ നിന്ന് മിട്രോവിച്ചിന്റെ രണ്ടാം ഗോളും വന്നപ്പോൾ മൂന്ന് ഒന്നിന് Al Hilal ലീഡെടുത്തു. ഒടുവിൽ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ മാൽക്കമിന്റെ ഗോൾ കൂടി വന്നതോടെ തകർപ്പൻ ജയത്തിലേക്ക് Al Hilal കടന്നുപോയി. ഒന്നിനെതിരെ നാല് ഗോളുകളുടെ തകർപ്പൻ വിജയവുമായി Saudi അറേബ്യൻ സൂപ്പർ കപ്പില് Al Hilal മുത്തമിട്ടിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.